ഹായ് ഫ്രണ്ട്സ്, മോരുകറി എത്രയും പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇന്ന് നോക്കുന്നത്. മോരുകറി ഉണ്ടാക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു കഷണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, 4-5 ചുവന്ന ഉള്ളി, 5 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വീഡിയോയിൽ കാണുന്ന പോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ചുവന്ന ഉള്ളി വട്ടത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. 5 പച്ചമുളക് നടുകെ പിളർന്നെടുക്കുന്നുണ്ട്. ഒപ്പം 2 വറ്റൽമുളക് കൂടി എടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, 2 ചുവന്ന മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പിട്ട ശേഷം നന്നായി ഇളക്കിയെടുക്കാം. അല്പം കറിവേപ്പില കൂടിയിട്ട് നന്നായി ഇളക്കിയെടുക്കാം. നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. 1 കിലോ യോഗട്ടിൽ ഏകദേശം 3/4 ലിറ്റർ വെള്ളവും ചേർത്ത് നന്നായി ഉടച്ചെടുത്തിട്ടുള്ള തൈര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ തൈര് പൊട്ടിപ്പോകുക അഥവാ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മോര് ചൂടാകുന്നവരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂടാകുന്നതിനനുസരിച്ച് മഞ്ഞ കളറ് കൂടിക്കൂടി വരും. തിളയ്ക്കുന്നതിന് മുമ്പ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മോര് കറി റെഡിയായിട്ടുണ്ട്.